വ്യാപാരി വ്യവസായി സമിതി വനിതാ സമിതി ചെറുപുഴ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വനിതാ പാലിയേറ്റീവ് വിംഗ് രൂപീകരിച്ചു. വ്യാപാരി വ്യവസായി സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് കെ വി ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. മഞ്ജു സതീശൻ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം എം ബാലകൃഷ്ണൻ, വ്യാപാരി വ്യവസായി സമിതി area secretary M V Sasi, unit president Sulekha Vijayan, വനിതാ സമിതി ഏരിയ സെക്രട്ടറി ലിൻസി പ്രസന്നകുമാർ, കെ സന്തോഷ്, സതി വിജയകുമാർ, ടി ശ്രീജിത്ത് എന്നിവർ പ്രസംഗിച്ചു. ഹെൽത്ത് ഇൻസ്പെക്ടർ വി മുഹമ്മദ് ഷെരീഫ് ക്ലാസ് എടുത്തു.
നമ്മൾ തന്നെയാണ് എന്തായാലും. ഒരു മനുഷ്യനെ സംബന്ധിച്ചിട്ട് അവന്റെ ഏറ്റവും പ്രധാനം സ്വയമാണ്. നമ്മൾ വെറുതെ പറയുന്നതാണ്, മക്കൾക്ക് വേദനിക്കുമ്പോൾ നമുക്ക് വേദനിക്കും, ശരി തന്നെ. പക്ഷെ 5 ദിവസം ഉറക്കൊഴിച്ച് കഴിയുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് എന്ത് തോന്നും? ഭർത്താവിനോട് പറഞ്ഞു, 2 ദിവസം നിങ്ങളൊന്ന് ഉറക്കൊഴിക്കും, ഞാൻ ഉറക്കൊഴിക്കൽ നിർത്തി. അപ്പൊ 15 ദിവസം ഉറക്കൊഴിച്ച ഒരു അമ്മയുടെ അവസ്ഥ ആലോചിച്ച് നോക്കി, ഒരു ഭാര്യയുടെ അവസ്ഥ ആലോചിച്ച് നോക്കി. അപ്പൊ നമ്മളാണ് ആ കിടക്കിൽ കിടക്കുന്നതെന്ന് ആലോചിക്കുക. വളണ്ടിയർ നിലക്ക് പോകുമ്പോ ഒരു വീടിന്റെ ഉള്ളിൽ കിടപ്പിൽ ഒന്നെങ്കിൽ നമ്മളാണ് കിടക്കുന്നത് ആലോചിക്കുക, അല്ലെങ്കിലോ അവിടെ നോക്കി നിൽക്കുന്ന ഒരാളുണ്ടാവും, ഒരു ഭാര്യയാകാം, ഒരു അമ്മയാകാം. അവിടെ നമ്മൾ അടുത്ത് കണ്ടുപിടിക്കാൻ പോകുന്നത് എന്താ? പല വളണ്ടിയർമാരെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ഉടനെ ഞങ്ങൾ ചെല്ലുന്നതിന് മുമ്പേ വിളിച്ച് നമ്മളോട് പറയും, നിങ്ങൾ നോക്കണേ, ആ കട്ടിലിന്റെ അടിയിൽ കുറെ ഉറുമ്പുണ്ട്, ആ അമ്മക്ക് ഭക്ഷണം കൊടുത്തിട്ട് 5 ദിവസമായി. ഇത് പറയുന്ന ഒരാൾക്കൊന്നും അവിടെ പോയിട്ട് ഒരു ഭക്ഷണം കൊടുത്തൂടെ? തൊട്ടയൽപക്കത്തുള്ള ആളല്ലേ? അല്ലെങ്കിൽ അയാള് അന്ന് മുതലേ ഫുള്ള് അടിച്ച് പൂക്കുറ്റിയായിട്ട് നടക്കുന്ന ഒരാൾക്കാണ്, അയാൾക്ക് ഇത് വന്നില്ലെങ്കിൽ അത്ഭുതമുള്ളൂ ആ സമയത്തിന്. അപ്പൊ ഒന്നെങ്കിൽ രോഗിയായിട്ട് നമ്മൾ മനസ്സ് സങ്കല്പിക്കുക, അല്ലെങ്കിലോ അവിടെ ഒന്ന് ആലോചിച്ച് നോക്കി, അവർക്ക് തൊഴിലുറപ്പിന് പോകാനുണ്ടാവും, അവർക്ക് മക്കളെ കുളിപ്പിക്കാനുണ്ടാവും, മക്കളെ സ്കൂളിൽ കൊണ്ടുപോകാനുണ്ടാവും, അവർക്കൊരു കല്യാണത്തിന് പോകാനുണ്ടാവും, ബൈസ്റ്റാൻഡർക്ക് ഉണ്ടാവില്ലേ, അവർക്ക് കുറി വെക്കാനുണ്ടാവും, അതിന്റെ അപ്പുറം അടുത്ത പ്രാവശ്യം ഡയാലിസിന് കൊണ്ടുപോകേണ്ട പൈസ ഉണ്ടാക്കേണ്ടിണ്ടാവും. അതിനിടക്ക് ഈ പാവം ഈ കിടക്കുന്ന ഭർത്താവിനെ കുളിപ്പിക്കണ്ടേ? നിസ്സാരല്ലേ അത്? അവർക്ക് ഭക്ഷണം കൊടുക്കണ്ടേ? കുളിപ്പിച്ച് കിടത്തിയിട്ട് അതിന്റെ മുകളിൽ പുതച്ചിട്ട് വേണം അടുത്തതിന് പോകാൻ. അപ്പോഴും ഇയാൾ പിന്നെയും വിളിക്കും. ഇയാൾക്ക് ഒരുപാട് നിർബന്ധ ബുദ്ധികളുണ്ടാവും. അത് നമ്മൾ കിടന്നാലും.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി 1000 രൂപ മുതലടച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme, Gold 12, monthly diamond purchase plan, Vajram, old gold investment scheme, Old is Gold, gold advance booking scheme, Easy Gold, 1000 രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, CHERUPUZHA, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call 9188410391 at 04985240391.